ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച ഒരു ഷോർട്ട് വിസിറ്റിന് നാട്ടിൽ പോയായിരുന്നു. ഇപ്പൊ chakka സീസൺ അല്ലേ? തിരിച്ചു വന്നപ്പം കുറച്ച് പഴുത്ത ചക്കയും കൊണ്ടുവന്നു. ഇവിടെ ഞാൻ വീട്ടിലുണ്ടാക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ളത് ഈ ചക്കപ്പുട്ടിനാ. മാത്തൂനും കോശിക്കും വലിയ ഇഷ്ടാ. ഞാൻ chakkaputtu ഉണ്ടാക്കുന്നത് നമ്മുടെ ചിരട്ടപ്പുട്ടിന്റെ മോൾഡില്ലേ, അതിൽ തന്നെയാ. puttu നനയ്ക്കുമ്പം ഒട്ടും വെള്ളം കൂടി പോവാതെ നോക്കണം. ഈ chakka എന്നുള്ള വെള്ളവും കുറച്ച് ഇറങ്ങുമല്ലോ. പിന്നെന്താ, chakka അരിയുമ്പം നല്ല കുനുകുനാന്നരിയണം. അതിൻ്റെ ഇടയിൽ കൂടെ ആവിയൊക്കെ കയറി puttu വേവണ്ടേ. ഞാനിങ്ങനെ മൾട്ടിപ്പിൾ ലെയേഴ്സായിട്ടാണ് വെക്കുന്നത്. ഈ ചിരട്ടപ്പുട്ടിൻ്റെ മുകളിലേക്ക് ആദ്യം തേങ്ങാപ്പീര, പുട്ടുപൊടി, പിന്നെ chakka, പിന്നെ പുട്ടുപൊടി, chakka, തേങ്ങാപ്പീര, അങ്ങനെ ഒരു ഓർഡറിലാണ്. പിന്നെ ഇതെല്ലാം കൂടെ വല്ലാണ്ട് സ്റ്റാക്ക് ചെയ്യരുത്, ഒന്ന് തട്ടി കൊടുത്താൽ മതി. ഞാൻ ഈ chakkaputtu ഉണ്ടാക്കുന്നത് എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയാ. ആളൊരു ഗുജറാത്തിയാ. chakka വലിയ ഇഷ്ടാ, പക്ഷെ chakkaputtu കഴിച്ചിട്ടേ ഇല്ല. അങ്ങനെ ദാ നമ്മുടെ ഈ മോൾഡ് കുക്കറിന്റെ മുകളിൽ വെച്ച് വേവിച്ചെടുക്കാം. ഈ chakkaputtu ഉണ്ടാക്കി കഴിയുമ്പം അടുക്കളയിലെല്ലാം നല്ല മണമാ. അങ്ങനെ ദാ chakkaputtu റെഡിയായിട്ടുണ്ട്. അങ്ങനെ ഞാൻ എപ്പം നാട്ടിൽ പോയിട്ട് തിരിച്ചു വന്നാലും എനിക്ക് ആവശ്യത്തിനുള്ള തൈരുണ്ടാക്കി തരുന്ന എൻ്റെ ഗുജറാത്തി ഫ്രണ്ടിന് ദാ chakkaputtu.